എല്ലാ വർഷവും ശബരിമലയിലെ അയ്യപ്പ പ്രതിഷ്ഠയിൽ ചാർത്താനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നത് ഈയൊരു മഹാക്ഷേത്രത്തിൽ നിന്നാണ്. കേരളത്തിലെ ഏറ്റവും പേര് കേട്ട അഞ്ച് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്, ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പാ നദിയുടെ തീരത്താണ് ഈ ഒരു മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളും പരബ്രഹ്മനുമായ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. എന്നിരുന്നാലും ഭഗവാൻ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പേരിലാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. ആറടിയിലധികം ഉയരം വരുന്ന വിഗ്രഹം തന്റെ ഭക്തനായ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ആഗ്രഹ സാഫല്യത്തിനായി നടത്തുന്ന ആറന്മുള വള്ളസദ്യ ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. തിരുവോണത്തോണിയും അഷ്ടമി രോഹിണി വള്ളസദ്യയും ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും ഇവിടുത്തെ പ്രധാന പരിപാടികളാണ്. അതുപോലെ ആറന്മുള കണ്ണാടിയും വളരെ പ്രശസ്തമാണ്. ഈ ഒരു ക്ഷേത്രത്തിലെ ദർശന സമയം വരുന്നത് എല്ലാ ദിവസവും പുലർച്ചെ നാല് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ്. ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. ചെങ്ങന്നൂരിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തൊട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ, റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ നിന്ന് തന്നെ നമുക്ക് ബസ് ഡയറക്റ്റ് ആറന്മുള ക്ഷേത്രത്തിലേക്ക് പോകാനായി ലഭിക്കുന്നതാണ്.